കേരള സർവകലാശാലയിൽ പുതിയ രജിസ്ട്രാർ ഇൻ ചാർജിനെ നിയമിച്ചതിന് പിന്നാലെ രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ അവധിയിൽ പോയി. ഈ മാസം ഇരുപതാം തീയതി വരെയാണ് അദ്ദേഹത്തിന്റെ അവധി അപേക്ഷ. അവധി അപേക്ഷ പക്ഷേ വൈസ് ചാൻസലർ അംഗീകരിച്ചിട്ടില്ലെന്ന് അറിയുന്നു. സസ്പെൻഷനുള്ള ആൾക്ക് അവധി എന്തിനെന്നാണ് അദ്ദേഹത്തിന്റെ പരിഹാസം. എം ജി പ്രതീഷ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. Pratheesh, good morning. Vice ചാൻസലറിന്റെ ആ ചോദ്യത്തിൽ പ്രസക്തിയുണ്ടോ?
ആ എസ് കെ എൻ രജിസ്ട്രാറും വൈസ് ചാൻസലറും തമ്മിലുള്ള തർക്കം അത് മാറ്റമില്ലാതെ തുടരുന്നു എന്നതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇന്നലെ ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിന് പിന്നാലെയാണ് താൽക്കാലിക രജിസ്ട്രാറായി ആർ രശ്മിയെ ചുമതലപ്പെടുത്തിയത്. ഇതിൽ ആ, ബി- ബി- അനിൽ കെ എസ് അനിൽകുമാറിന്റെ ആ, രജിസ്ട്രാറുമായി ബന്ധപ്പെട്ടുള്ള ഈ ഉം, കേസുകൾ ആ, കോടതിയുടെ പരിഗണനയിലാണ്. ഈ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ടാണ് താൽക്കാലിക രജിസ്ട്രാറെ ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് നിയമിച്ചത്. പക്ഷേ ഈ യോഗശേഷം വി സി ഒപ്പിട്ട മിനിറ്റ്സിൽ കെ എസ് അനിൽകുമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്നുള്ള പരാമർശം ഉൾപ്പെടെ ആ, ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ അതൃപ്തി സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കെ എസ് അനിൽകുമാർ അവധിയിലേക്ക് പോയിരിക്കുന്നത്. ഈ മാസം ഇരുപത് വരെയാണ് അവധി അപേക്ഷ നൽകിയിരിക്കുന്നത്. പക്ഷേ അവിടെ ആ, വി വി സി എടുക്കുന്ന ഒരു നിലപാട്, നിലവിൽ സസ്പെൻഷനിലുള്ള രജിസ്ട്രാർക്ക് എങ്ങനെ അവധി അപേക്ഷ നൽകാൻ കഴിയും, അതൊരു പരിഹാസത്തോടെയാണ് വി സി അത്തരമൊരു നിലപാട് അല്ലെങ്കിൽ ആ ഒരു പ്രതികരണത്തിലേക്ക് പോയിട്ടുള്ളത്. ഈ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വി സിയുടെ നിലപാടിനെതിരെ തന്നെയാണ് K S Anilkumar. K S അനിൽകുമാറിന്റെ അതേ മുറിയിലാണ് ഈ ആ, ഡോ- ആർ രശ്മി ഇന്നലെ ചുമതലയേറ്റ ചുമതലയേറ്റത്. അതുകൊണ്ട് തന്നെ ആ തർക്കം ഇപ്പോഴും തുടരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മിനിറ്റ്സ് വി സി ഇടപെട്ട് തിരുത്തിയതിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളും കടുത്ത അതൃപ്തിയുണ്ട്. ആ അതൃപ്തി വി സിയെ അറിയിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.